ഞാനിപ്പോൾ കട്ടിഹാറിലേക്ക് പോകുന്ന വഴി കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെ ഈ ഒരു സൈഡിലൊക്കെ ഗുജറകളുടെ വീടാണ്. ഇതൊക്കെ ഒരാൾ വണ്ടിയുടെ മുകളിൽ ഇരുന്ന് പോണ്. നല്ല രസമുള്ള കാഴ്ചകളാട്ടോ. പക്ഷേ ഈ പോകുന്ന വഴി തന്നെ ഞാൻ കണ്ട വേറൊരു കാഴ്ച എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ ഇവിടെ മുഴുവൻ വെള്ളം കയറി കേട്ടോ. ഇതൊക്കെ കംപ്ലീറ്റ് കയറിയിട്ട് ഇവിടെ ഒരുപാട് വീടുകൾ വെള്ളത്തിൽ താഴെ പോയിക്കണേ. മുക്കാ ഭാഗത്തോളം വെള്ളം മുങ്ങിക്കിടക്കുന്നുണ്ട് ഇവിടെ. ഞാനിതാ സൈക്കിള്. ഇപ്പോൾ ഇനി ഞാൻ എവിടുന്നെങ്കിലും ഭക്ഷണം എന്തെങ്കിലും കഴിക്കണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടെ കേട്ടോ. ഓ വൗ, സൂപ്പറാണ്ട്. നോക്കേ, ട്രെയിൻ അതാ ഇതിലൂടെ പോണ്, കാണില്ലേ? സൂപ്പർ വ്യൂ കേട്ടോ ഇവിടുന്നാണ്ട്. ഇതെന്തായാലും എങ്ങനെയാണ് മുങ്ങിയതെന്ന് അറിയില്ല. ഇതിഞ്ഞ് പുഴ മാറി ഒഴുകിയതാണോ അതോ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടന്ന് മഴ പെയ്തിട്ടായതാണോ? മഴ ഇതുവരെ ഞാൻ വന്നിട്ട് പെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇനി പോട്ടെ കേട്ടോ. അതൊക്കെ ട്രെയിൻ പോണ്ടേ.